അങ്ങനെ നമ്മൾ ഗോവൻ ട്രിപ്പിൻ്റെ മൂന്നാമത്തെ ദിവസം കേട്ടോ. നമ്മൾ റിസോർട്ടിൽ സെറ്റായിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാനുള്ള പ്ലാനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമ്മൾ ഡ്രസ്സിങ് ചെയ്ത് നല്ല സെറ്റിൽ മാച്ചിങ് ആയി ഡ്രസ്സിങ് ചെയ്ത് നമ്മൾ നേരെ പോകുന്ന അഗോഡ സ്പോട്ടിലേക്കാട്ടോ. അഗോഡ ഫോർട്ട് അവിടേക്കാണ് നമ്മൾ പോകുന്നത്. പഴയൊരു ജയിലാണ്. അപ്പോൾ നമ്മൾ വരുമ്പം തന്നെ നല്ല എന്താ പറയുക, ജെറ്റ് വിമാനമല്ല, ഫൈറ്റർ വിമാനമൊക്കെ പോകുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് നടന്നു, ടിക്കറ്റ് എടുത്ത് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. നമ്മൾ തൊപ്പിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല വെയിൽ വെച്ചാൽ നല്ല വെയിലുണ്ട്. ഗോവയിൽ രാത്രി അത്യാവശ്യം തണുപ്പുണ്ട്, പക്ഷെ പകൽ ഭയങ്കര ചൂടാണ്, ഭയങ്കര വെയിലുമുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെവലിൽ ഇങ്ങനെ നടക്കാനുണ്ട് കുറച്ചുള്ളിലേക്ക് കേട്ടോ. അത്യാവശ്യം നല്ല ഗാർഡനൊക്കെ ആയിട്ടുള്ള സെറ്റപ്പാണ്. പുല്ലൊക്കെ വളർത്തിയിട്ടുള്ള കുറച്ച് നല്ല കാണാൻ ലുക്കൊക്കെ ഉള്ള ടൈപ്പിലാണ്. നിലത്ത് നല്ല നമ്മളെ ഈ മെഷീൻ കല്ലില്ലേ, ചെങ്കല്ലാണ് പാകിയിട്ടുള്ളത്. അത്യാവശ്യം വർഷങ്ങൾ പഴക്കമുള്ളൊരു ബ്രിട്ടീഷുകാരുടെ കാലത്ത് പഴക്കമുള്ള ഐറ്റംസ് നിർമ്മിതികളാട്ടോ മുഴുവൻ. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കാണ് കയറാൻ പോകുന്നത്. രണ്ട് വഴികളുണ്ട്, താഴെ കൂടിയും വരാം, മുകളിൽ കൂടി നമുക്ക് കയറി ഇറങ്ങി വരാം. അങ്ങനെ നമ്മൾ എന്താ പറയുക, ചില സ്ഥലത്തേക്കൊന്നും എൻട്രി ഇല്ല. ഇത് മറ്റേ കോട്ടയൻ്റെ ഒരു ഭാഗമാണ്. പണ്ട് കാലത്ത് വെള്ളം നിറച്ച് വെച്ചിരുന്നൊരു ഭാഗം തന്നെയാണ് തോന്നുന്നു. അപ്പോൾ നമ്മൾ നേരെ ടൂറിസ്റ്റുകളൊക്കെ നമ്മളെ നേരെ മുന്നിലുണ്ട് കേട്ടോ. ഈ എന്താ പറയുക, നമ്മളതിൻ്റെ നേരെ എൻട്രി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എൻട്രി നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സെറ്റായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക്, കവാടത്തിൻ്റെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കയറി ചെല്ലുമ്പം തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രെയിം കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ പഴയ കാലത്തിൻ്റെ എന്തായിരുന്നു ഇതെന്ന് അറിയിക്കാനുള്ള ടൈപ്പിലുള്ള കാര്യങ്ങളൊക്കെ ആണ് ഫ്രെയിമിൽ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഓരോരോ ഭാഗങ്ങൾ കാര്യങ്ങൾ എന്തായിരുന്നു, ഏത് വർഷത്തിലാണ്, ഗോവൻ എങ്ങനെയൊക്കെയാണെന്നുള്ള കുറേ കുറേ കാര്യങ്ങളവിടെ എന്താ പറയുക ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പോകാൻ പറ്റിയ സ്പോട്ടുകൾ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെ കാണാം നമുക്ക്. അപ്പോൾ നമ്മൾ കയറി വരുമ്പം തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക, നമ്മളെ ഈ ലൈറ്റ് ഹൗസ് പോലത്തെ ഒരു സെറ്റപ്പാണ് അവിടെ ഉള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ കയറി വരുമ്പോൾ തന്നെ നല്ല തിരക്കാട്ടോ. നല്ല തിരക്ക് വെച്ചാൽ നമ്മൾ അത്യാവശ്യം ആൾക്കാരുണ്ട് അതിൻ്റെ ഉള്ളിൽ. നമ്മൾ പുറമേ നിന്ന് കാണുന്ന പോലെ നല്ല നല്ല തിരക്കുണ്ട്, നല്ല ടൂറിസ്റ്റുകളുള്ള സ്ഥലമാണത്. കാരണം വെച്ചാൽ മെയിൻ ഒരു ഗോവയത്തെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം തന്നെയാട്ടോ അത്. ഇത് ലൈറ്റ് ഹൗസ് ആണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. നമ്മളവിടെ നിന്ന് കുറേ വീഡിയോസും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് ഓരോന്ന് എടുത്തു. നമ്മൾ കൂടുതൽ നമ്മളെ ഫ്രണ്ടും അതേപോലെ തന്നെ അവനതിൻ്റെ മുന്നിൽ നിന്ന് ഒരു അവളെ വെച്ച് കറക്കണം എന്നൊക്കെ പറഞ്ഞ് അവരും കറക്കി, നമ്മളും അതേപോലെ തന്നെ ഒരു വീഡിയോ എടുത്ത് സെറ്റാക്കി. എന്നിട്ട് നമ്മൾ അടുത്തത് ഈ കാണുന്നത് ജയിലാട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് ജയിൽ. കാരണം വെച്ചാൽ അണ്ടർഗ്രൗണ്ടാണ് ഇവിടുത്തെ ജയിലൊക്കെ വരുന്നത്. ആ ഒരു സെറ്റപ്പിലാണ് ആ ഒരു ഫോർട്ടുള്ളത്, അഗോഡ ഫോർട്ട്. അങ്ങനെ ആ ഒരു ജയിലിൻ്റെ കുറേ കാര്യങ്ങൾ നോക്കി ആ ഒരു ഭാഗം കണ്ട് നമ്മൾ അതൊന്ന് മുഴുവനായിട്ട് എല്ലാ സൈഡും കാണാൻ വേണ്ടിയിട്ട് നമ്മളിറങ്ങി. നമ്മളവിടുന്ന് ഇങ്ങനെ നടന്ന് നടന്ന് ഒന്ന് അവിടെയൊക്കെ കറങ്ങിയിട്ടാണ് നമ്മൾ നടന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഏരിയ ഉണ്ട് അത്. ഒരു ജയിലെന്ന് പറയുമ്പം പണ്ടത്തെ ഒരു ഇതിൽ നമ്മളിപ്പോഴത്തെ കാലത്തുള്ളത് എങ്ങനെ നമുക്കറിയാം. പണ്ടത്തെ കാലത്തൊരു ജയിലെന്ന് പറയുമ്പം ഏത് ടൈപ്പിലാണെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നുള്ളൂ. കാരണം വെച്ചാൽ അണ്ടർഗ്രൗണ്ടാണ് മുഴുവൻ സെറ്റപ്പും കാണുന്നത്. പിന്നെ ഫുള്ള് നമ്മളെ ചെങ്കല്ല് പാകിയിട്ടുള്ള സ്ഥലങ്ങളാട്ടോ, വേറെ ഒന്നുമില്ല. ഫുള്ള് കല്ലുകൊണ്ട്, ഫുൾ ചെങ്കല്ല് കൊണ്ട് അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാണ് മതിൽ കാര്യങ്ങൾ കാണുന്നത്. പിന്നെ ഇതൊക്കെ ഈ ഒരു കമ്പി കൊണ്ട് കെട്ടൊക്കെ ചിലപ്പം നമ്മൾ ഈ ഒരു അടുത്ത കാലത്തൊക്കെ കെട്ടിയതായിരിക്കാം. എന്നാലും അത്യാവശ്യം നല്ലൊരു വ്യൂ ആണ്. കാരണം വെച്ചാൽ ആ ഒരു ലൈറ്റ് ഹൗസ് സംഗതികളൊക്കെ, കാരണം വെച്ചാൽ ഒരു നല്ല കിടിലൻ സ്പോട്ട് തന്നെയാണ് കേട്ടോ അഗോഡ സ്പോട്ട്. എന്തായാലും ഗോവ പോകണമെങ്കിൽ കയറി കാണേണ്ടി വരും. കാണേണ്ട നല്ലൊരു സ്പോട്ട് തന്നെയാണ്. നല്ല കിടിലനായിട്ടുള്ളൊരു വ്യൂസ് ആട്ടോ. നല്ല എന്താ പറയുക, കടലിൻ്റെ അടുത്ത് തന്നെ നല്ല ഏറ്റവും ഹൈ ലെവലിൽ നിൽക്കുന്ന ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ അഗോഡ സ്പോട്ട്. അതുകൊണ്ടായിരിക്കാം ചിലപ്പം ഒരു ലൈറ്റ് ഹൗസ് അവിടെ സ്ഥാപിച്ചത്. അതും ഒരു ജയിലിൻ്റെ ഉള്ളിലൊക്കെ ഒരു ലൈറ്റ് ഹൗസ് എന്ന് പറയുമ്പം അത് തന്നെ ആയിരിക്കാം. കാരണം വെച്ചാൽ ഈ ഗോവയുടെ ഏറ്റവും മോൾ ഭാഗത്ത് തന്നെയാണ് ആ ഒരു അഗോഡ സ്പോട്ട് ഉള്ളത്. അപ്പം ഞാൻ എൻ്റെ വൈഫും കൂടെ അത്യാവശ്യം നല്ല രീതിക്ക് എല്ലാ ഭാഗവും കറങ്ങി. നമ്മളെന്താ വെച്ചാൽ ഗോവ കാണാൻ വന്നതല്ലേ, നമുക്ക് എന്തായാലും ഗോവ കണ്ടിട്ട് ഇറങ്ങണം. എപ്പോഴെപ്പോഴും ഗോവയ്ക്ക് വരേണ്ടതില്ല, നമ്മൾ ഒരു സ്ഥലത്ത് ഒരു പ്രാവശ്യം പോയാൽ മതി. അപ്പം നമ്മളെല്ലാ ഭാഗവും നല്ല നീറ്റായിട്ട് നടന്ന് കാണുക. അതുകൊണ്ട് ഇങ്ങനെ നടന്ന് കാണാൻ വേണ്ടി ഇറങ്ങി നമ്മളതാ ആ എൻഡിലേക്ക്, കാരണം വെച്ചാൽ നല്ലൊരു വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ പോകുന്നത്. നല്ലൊരു കിടിലൻ വ്യൂ പോയിൻ്റ് ഉണ്ട് അവിടെ. അപ്പോൾ അങ്ങോട്ട് നമ്മളിങ്ങനെ പോകുന്നുണ്ട്. അവിടെ അതിൻ്റെ ഇടയ്ക്ക് ഓരോന്നിങ്ങനെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വെയിലുണ്ട്. നമ്മൾ വെള്ളക്കുപ്പി വാങ്ങി കൈ പിടിച്ചിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് ചൂടാണ്, നല്ല കിടിലൻ ചൂടുണ്ട്. പിന്നെ നല്ല ഡീഹൈഡ്രേഷൻ ആവുന്നുണ്ട് കേട്ടോ, അതിനനുസരിച്ച് വെള്ളം കുടിച്ചു കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ തൊപ്പിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും അത്യാവശ്യം നല്ല ടാൻ അടിക്കുന്നതുകൊണ്ട് നല്ല ചൂടുണ്ട് കേട്ടോ. കാണുന്ന സുഖമൊന്നുമില്ല ആ വെയിലത്ത് നടക്കാൻ. പിന്നെ നമ്മളിങ്ങനെ ആ ഒരു ഇത് കണ്ട് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. കാരണം വെച്ചാൽ അത്യാവശ്യം നടക്കാനുണ്ട് കേട്ടോ, കുറച്ച് നടക്കാൻ തന്നെ ഉണ്ട്. നടക്കാൻ കഴിയുന്നവർ മാത്രം പോയാൽ മതി. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി നമ്മൾ അവിടുന്ന് അടുത്ത സ്പോട്ടിലേക്ക് പോവാട്ടോ. അടുത്ത സ്പോട്ടും ഇതേപോലെ തന്നെ നമ്മൾ പോണ വഴിക്ക് കുറേ എന്താ ചർച്ച്, ചെറിയ ചെറിയ ചർച്ച് പള്ളികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ബൈക്കിനാണ് പോകുന്നത് രണ്ടുപേരും. ഇങ്ങനെ നമ്മളെ ഫ്രണ്ടുണ്ട് ബാക്കിൽ, ഇങ്ങനെ അവനും ബൈക്കിന് പോകുന്നുണ്ട്. അങ്ങനെ നമ്മളങ്ങനെ അടുത്ത സ്പോട്ടിലെത്തിട്ടോ. ഒരു ബീച്ചാണ്, നമുക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള കിടിലൊരു ബീച്ചാണ്. അങ്ങനെ അവിടേക്ക് നമ്മളിങ്ങനെ നടന്ന് നീങ്ങാട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് നീങ്ങുന്ന നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങി കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളവിടെ നാട്ടിലത്തെ പോലെ തന്നെ ലേസ് കാര്യങ്ങളൊക്കെ തന്നെ അവിടെയുണ്ട്. പിന്നെ എല്ലാ ഫുഡും വാങ്ങിച്ച് കഴിക്കാൻ നിൽക്കരുത്, അത്യാവശ്യം നല്ലത് മാത്രം വാങ്ങിച്ച് കഴിക്കുക, അല്ല വെച്ചാൽ വയറിന് പണി കിട്ടും. മെയിനായിട്ട് നമ്മൾ വാങ്ങിച്ചത് ഫ്രൂട്ട്സും പിന്നെ ലേസും അങ്ങനെയുള്ള ഐറ്റംസ് മാത്രമായിരുന്നു. വേറെ അവരെ നാട്ടിൽ കിട്ടുന്ന ആ ഒരു ഫുഡ് മാത്രം, അതല്ലെങ്കിൽ ഈ പെട്ടിക്കടയിൽ കിട്ടുന്ന ചെറിയ ഫുഡ് വാങ്ങിച്ച് കഴിച്ചാൽ ചിലപ്പോൾ പണി കിട്ടും വയറിന്. അപ്പോൾ നമ്മൾ ആ ഒരു പോയ ലൊക്കേഷൻ്റെ ഭംഗി കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മുഴുവനായിട്ട് വീഡിയോ ഇങ്ങനെ ഇതാക്കി എടുക്കുന്നത്.
അങ്ങനെ നമ്മൾ പോയത് നമ്മൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ ആ ഒരു മതിലിൻ്റെ മുകളിൽ, ഒരാളെ ഹൈറ്റുള്ള മതിലിൻ്റെ മുകളിലൊക്കെ കയറി നിന്നിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അത്യാവശ്യം നമുക്ക് പോയതെല്ലാം ക്ലിയറായിട്ട് നല്ല കിടിലൻ വ്യൂസ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഫ്രണ്ടും അതേപോലെ തന്നെ വീഡിയോ എടുത്ത് അവരും സെറ്റായി. അങ്ങനെ നമ്മൾ അടുത്തത് ആ ഒരു സ്പോട്ട് തന്നെ നന്നായിട്ട് കവർ ചെയ്യാൻ വേണ്ടി പോവാട്ടോ. അത്യാവശ്യം നല്ല ടൂറിസ്റ്റ് ഉള്ളൊരു സ്ഥലം തന്നെ കേട്ടത്. പിന്നെന്താ ഒന്നാന്ന് വെച്ചാൽ പകൽ പോകും ഭയങ്കര വെയിലാണ്. വെയിൽ വെച്ചാൽ ഓരോ നമ്മൾ പോയത് ഏകദേശം ഒരു ഫെബ്രുവരി ടൈമിലാണ്. ഫെബ്രുവരി 2 to 7 ആയിരുന്നു നമ്മൾ പോയത്. അപ്പം ആ ഒരു ടൈം നല്ല വെയിലുണ്ട്. അത്യാവശ്യം അതിലേറെ വെയിലുള്ളൊരു ടൈമാണ്, നല്ല ചൂടുള്ള ടൈമാണ്. എന്നാലും നമ്മളൊരു ടൂർ പോയി കഴിഞ്ഞാൽ കാണാനുള്ള എല്ലാ സെറ്റപ്പും അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ സ്പോട്ടിലേക്ക് പോകാം. അവിടെയും നല്ല ആളുകളുണ്ട് കേട്ടോ. അതൊരു വെറൈറ്റി ഒരു നിർമ്മിതിയാണ്. അത്യാവശ്യം നല്ല രീതിക്ക് പടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാ നിർമ്മിതിയും ഈ ചെങ്കല്ല് കൊണ്ടാട്ടോ നിർമ്മിച്ചത്. ചെങ്കല്ലാണ് ഇവിടുത്തെ മെയിൻ. അന്നത്തെ കാലത്ത് വേറെ ഒന്നുമില്ല, മെയിനായിട്ട് ചെങ്കല്ല് തന്നെയാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല രീതിക്ക് ആ ബീച്ച് നല്ല വ്യൂവോടെ കാണാൻ പറ്റും. കാരണം വെച്ചാൽ ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ നമ്മളെ ഈ ബാഗ ബീച്ചിൻ്റെ എൻഡ് ഭാഗം വരെ കാണാൻ പറ്റും. അത്രയ്ക്കും വ്യൂ ഉണ്ട് ഇവിടുന്ന്. ഇവിടെ തന്നെ നല്ല റിസോർട്ട് കാര്യങ്ങളും എല്ലതും ഉണ്ട് ഈ ഏരിയയിൽ കേട്ടോ. നല്ലൊരു സ്പോട്ടാണ്, കിടിലൻ സ്പോട്ടാണ്. നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ കറങ്ങി ആ ഒരു ഭാഗത്ത് നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഭാഗം തന്നെയാണ്, നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ നമ്മളവിടെ കുറച്ച് നേരം നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. അടുത്ത സ്പോട്ട് എന്ന് പറയുന്നത് അഞ്ജുന ബീച്ചിലേക്കാട്ടോ. അപ്പം നമ്മളിവിടെ പോണ വഴിക്ക് ആ ഓരോരോ ചർച്ച്, റോഡിൻ്റെ സെൻറ്ററിലൊക്കെ ചർച്ച് ഉണ്ട് കേട്ടോ. അതൊക്കെ പണ്ടത്തെ കാലത്ത് ബ്രിട്ടീഷുകാരുള്ള കാലത്ത് ഉണ്ടാക്കിയതാണ്. അങ്ങനെ നമ്മൾ അഞ്ജുന ബീച്ചിൽ വെച്ച്, അഞ്ജുന ബീച്ചാണ് ടൂറിസ്റ്റ്, നമ്മളെ ഫോറിൻ ടൂറിസ്റ്റുകളുടെ മെയിൻ സ്ഥലം അഞ്ജുന ബീച്ച്. കാരണം വെച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകളെ കണ്ടത് അഞ്ജുന ബീച്ചിൽ പോയിട്ട്. ഇവിടെ തന്നെയാണ് ഏറ്റവും കൂടുതൽ പർച്ചേസിങ് ഉള്ളത് കേട്ടോ. നല്ല കിടിലം വെറൈറ്റി വെറൈറ്റി ഐറ്റംസും പർച്ചേസിങ് ഉള്ളൊരു ഏക സ്ഥലം അഞ്ജുന ബീച്ചാട്ടോ. അഞ്ജുന ബീച്ചിലാണ് ഞാൻ കണ്ടിടത്തോളം കിടിലനായിട്ട് പർച്ചേസിങ്ങിനുള്ള എല്ലാ ഐറ്റംസും ഉള്ളത്. ഏറ്റവും കൂടുതൽ ഈ ഫോറിൻസും വരുന്നത് അഞ്ജുന ബീച്ചിലേക്കാട്ടോ. കാരണം വെച്ചാൽ അവിടെ ഒരു ഫോറിൻ ലെവലിൽ തന്നെയാണ് അവിടെയുള്ള ഫുൾ സെറ്റപ്പ് ഉള്ളത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ അവിടെ അത്രമാത്രം ഈ എന്താ പറയുക ഹോട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയ ചെറിയ കടകളാണ് മുഴുവൻ. അതും വലിയൊരു ഭാഗത്ത് മുഴുവൻ ഈ ഒരു ഇങ്ങനത്തെ ചെറിയ ചെറിയ ഷോപ്പുകളാണ്. പിന്നെ ആകെ ഉള്ളതൊരു റെസ്റ്റോറൻറ്റ്. പക്ഷെ അവിടെ ഫുള്ള് വെസ്റ്റേൺസ് ടീമാണ് ഉണ്ടാകുക. അവിടെ ഞാൻ കണ്ടില്ല സത്യം പറഞ്ഞാൽ പുറത്ത് നമ്മളെ നോർത്തുള്ള ടീമോ നമ്മളെ ഈ സൗത്തുള്ള ടീമോ ഒന്നും അധികം അങ്ങനെ ഇല്ല. പോയാൽ എനിക്ക് തോന്നുന്നു ചുരുക്കം ഒരു 90% 80% ഈ ഫോറിനേഴ്സായിരുന്നു. അതിലൊരു 20% മാത്രമേ ഉള്ളൂ നമ്മളെ ഈ ഇന്ത്യക്കാരെന്ന് പറയുന്ന ടീംസ്. അത്യാവശ്യം എല്ലാ ഡ്രസ്സിനും വില കുറവ് തന്നെയാണ്. എന്നാലും എന്താ പറയുക, കുറച്ച് ബാർഗെയിൻ ചെയ്തെടുത്താൽ നല്ല വില കുറച്ച് കിട്ടും. ചിലയിടത്തൊക്കെ നല്ല റേറ്റ് ഉണ്ട്. പിന്നെ നമ്മളടുത്തത് അഞ്ജുന ബീച്ചിൻ്റെ ആ ഒരു ബീച്ചിലേക്ക് ഇറങ്ങി. അഞ്ജുന ബീച്ചിൻ്റെ ഭാഗം എന്ന് പറയുന്നത് എങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഏകദേശം 5 മണി 6:30 6:30-ക്കായിരുന്നു നമുക്ക് ട്രെയിന്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 4 മണി 3:30-ക്കാണ് നമ്മൾ പഞ്ചുരം ബീച്ചിലുള്ളത്. അങ്ങനെ നമ്മൾ ആ ബീച്ചിന്റെ ഒരു ഇതൊക്കെ കണ്ട് സെറ്റായി ഒരു 6 മണി ആകുമ്പോഴേക്കും നമുക്ക് സ്റ്റേഷനിൽ എത്തണമായിരുന്നു തിവീമിൽ. ഏകദേശം ഒരു മണിക്കൂറിനടുത്ത് റണ്ണിങ്ങും ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അവിടുന്ന് ഏകദേശം ഒരു 4:30 5 മണിയായപ്പോൾ ഇറങ്ങി. ഒരു 6 മണിയാകുമ്പോൾ നമ്മൾ സ്റ്റേഷനിലെത്തി. 7:30 ആകുമ്പോൾ നമ്മൾ ട്രെയിന് വന്നിട്ട് നമ്മൾ റിട്ടേൺ നാട്ടിലേക്ക് പോന്നു കേട്ടോ. നല്ല അടിപൊളി ട്രിപ്പായിരുന്നു. ഹണിമൂൺ ട്രിപ്പാണെങ്കിലും നല്ല കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പോകുന്നതും വരുന്നതും നമ്മൾ പോയ സ്ഥലം, നമ്മളെല്ലാ സ്ഥലവും അരിച്ച് പെറുക്കി കണ്ടിട്ടാണ് നമ്മൾ പോകുന്നത്. നമുക്കതുകൊണ്ട് നമ്മൾ പോയിട്ടൊന്നും നഷ്ടപ്പെടുത്തിയിരുന്നില്ല. എല്ലാം നല്ല ഹാപ്പിയായിട്ട് നമ്മൾ പോയി വന്നു. Thank you.